I mean സമീലിക്ക് കിഡ്നി മാറ്റേണ്ട ആവശ്യമുണ്ട്. ഇക്കയ്ക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യണു, ഞാനിങ്ങനെ നടക്കണു. ഞാനും ആനയും തമ്മിൽ എന്തോ ഒരു ഇസനോട് പറഞ്ഞു ഇത് കുറച്ച് ഓവറാണെന്ന്. ഞാൻ ഞാനേ ഓവറാന്ന് നിങ്ങൾ പറയണ്ടല്ലോ. This is Michael Kors. ഇപ്പൊ ഞാൻ വാച്ച് കിട്ടിയിട്ടില്ല, എൻ്റെ വാച്ച് എം കെയുടെ ആണ്.
ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും ഇനി മോളെ കാണാൻ പോവാണ് ഗൈസ്.
അതെ ഗൈസ്, നമുക്ക് നമ്മുടെ മോളെ രണ്ടു വർഷത്തിന് ശേഷം കാണാം ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഡിസ്കവറി ഗാർഡനിൽ എത്തിയിരിക്കുകയാണ് കുറെ നാളുകൾക്ക് ശേഷം. അപ്പോ നമ്മൾ പിച്ച വെച്ച് നടന്നിരുന്ന സ്ഥലമാട്ടോ ഇത്.
സത്യം
ഇവിടുത്തെ ബാർബർ ഷോപ്പുകളിലും മെഡിക്കൽ ഷോപ്പുകളിലും ഫാർമസികളിലും, അയ്യോ ഇത് മുഴുവൻ ആശുപത്രി വ്ളോഗായല്ലോ.
ആസ്റ്റർ അത് ആശുപത്രി റിലേറ്റഡ് ആയി പോയി.
ഹോട്ട് റെസ്റ്റോറൻറ്റ് ആ റെസ്റ്റോറൻറ്റുകളിലാണെങ്കിലും പാർക്കുകളിലാണെങ്കിലും ഫുള്ള് നമ്മള്.
അതായത് ഹോട്ടൽസിലാണെന്നുണ്ടെങ്കിലും ദുബായിൽ വന്ന് പിച്ച് വെച്ച് തുടങ്ങിയ സ്ഥലം അത്.
അതെ, അപ്പൊ ഇവിടെയാണ് നമ്മളുടെ സാരംഗ ഭോജനശാല. ഇവിടെ വേറെയും ഒരുപാട് നല്ല കിടിലൻ റെസ്റ്റോറൻറ്റുകളുണ്ട്.
ആ മാമീസിലൊക്കെ ഉണ്ട് കേട്ടാ.
അതെ, ആ അവിടെ നമുക്കൊരു സബ്സ്ക്രൈബറും ഉണ്ട് കേട്ടോ, ടിജോ, നമ്മുടെ മുത്താണ്.
ആ പുള്ളി ഇപ്പൊ കാനഡയ്ക്ക് പോയിന്നാണ് എന്റെ വിശ്വാസം.
ആ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ പുള്ളി അവിടേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മളെന്തായാലും ഡിസ്കവറി ഗാർഡനിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ബിസി ഏരിയയാണ്. പണ്ട് നമ്മൾ വന്ന സമയത്ത് അത്ര ബിസി ഒന്നും ആയിരുന്നില്ല.
അത്ര തിരക്കും അത് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ആ
അന്നാ കുറച്ച് അത് അജയ് ചേട്ടൻ പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
ഞാൻ ആ സമയത്ത് നാട്ടിലായിരുന്നല്ലോ. ദുബായിൽ വന്ന സമയത്ത് നമ്മൾ നിൽക്കുന്ന സ്ഥലം ഭയങ്കര കാം ആൻഡ് ക്വയറ്റാ. ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ടേക്ക് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഓൺ വൈബാണ്, ഫുൾ ബഹളം ഒച്ചൊക്കെയാണ്, ലൈറ്റ്സ് ആണ്.
അതെ, അതായത് അതിൻ്റെ അടുത്തായിരുന്നു നമ്മളുടെ അടുത്താണ് നമ്മളുടെ ഇബൻ ബത്തൂത്ത എന്ന് പറഞ്ഞ വലിയൊരു മാള്. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ആകെ പത്ത് മിനിറ്റ് എടുക്കുള്ളൂ നടക്കാനായിട്ട് നടക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മളിടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക്
നമ്മുടെ എന്ന് പറഞ്ഞ ഒരു സ്ഥല ഫീലുള്ള സ്ഥലം.
ദുബായ് നമുക്ക് എഴുതി തന്ന പോലെയാണ് ഈ ഒരു ഏരിയ.
അതെ, സാരംഗഭോജനശാല എത്തി ഗൈസ്.
ഓക്കെ യാ, അപ്പം നമ്മളിനി ഭക്ഷണം കഴിക്കാൻ പോവാ.
ഉച്ച നേരമായതുകൊണ്ട് നമ്മൾ കാർ പാർക്ക് ചെയ്തിട്ട് ക്രോസ് ചെയ്തതാ. നല്ല വെയിലിട്ടാ, ചൂടും ഒരു രക്ഷയില്ല. പിന്നെ ഇവിടുത്തെ ചൂടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വേർക്കൂല, പക്ഷെ പുകയും.
ഇപ്പൊ ഏകദേശം ഒന്നേ നാൽപ്പതായി. ഇവിടെ ലഞ്ചിന്റെ സമയം. ബട്ടൂരി ഉണ്ടോന്ന് ദൈവത്തിനറിയാം.
അങ്ങനെ പറയില്ലടാ.
എന്തായാലും നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇവ
After two years.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഓ ഇല്ലേനോ
ബട്ടൂരുണ്ടാ?
ബട്ടൂര, ആ ബട്ടൂര മാത്രം പോരെ
ബട്ടൂരുണ്ടാ? അപ്പൊ എനിക്ക് ബട്ടൂരൻ കോഫിയും അയച്ചെണ്ണോ.
ഗൈസ്. ഇവിടെയൊക്കെ റിസർവ്ഡ് ആട്ടോ. അപ്പൊ അവരോട് വന്നിട്ട് നമ്മൾ ഇവിടെ തന്നെ സ്ഥലം വേണമെന്ന് പറഞ്ഞു.
അതെ, വീഡിയോ ചെയ്യുന്നുണ്ട് അജയ് ചേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ് സൗണ്ട് കുറവുള്ള ഒരു പക്ഷെ പാട്ട് ഓഫ് ചെയ്യാൻ പറഞ്ഞു.
അത് കുഴപ്പമില്ല. അയ്യോ അത്രയൊന്നും നീ ചെയ്യണ്ട.
ഓവറാക്കി ചളാക്കല്ലേ രാമൻകുട്ടീനെ.
പിന്നെ നമ്മൾ സാധാരണ വരുമ്പോഴും ഈ ഒരു ടേബിളിൽ ഇരിക്കാറ്.
ആ ഏകദേശം ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഇരിക്കാറ്. നമ്മൾ ഫ്രണ്ട്സായിട്ട് വരുമ്പോൾ രാകേഷനായിട്ട് ഒരു ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് മീൻസ് രണ്ട് വർഷം മുമ്പ് ഈ ഇടയ്ക്ക് എന്ന് പറയാൻ കാരണം എൻ്റെ മനസ്സിലൊക്കെ അത് ഇന്നലെ കഴിഞ്ഞൊരു ഫീലാ. അതുകൊണ്ടാ ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് എന്നൊക്കെ പറയണേ.
ഏ
I mean പോണേക്കാളും കുറച്ച് മുമ്പ് ഇവിടെ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. രാകേഷ് ഏട്ടൻ, ഇമ്മും പൊന്നും ഞാനും അയച്ചിട്ട്
അന്ന് രാകേഷ് ആട്ടോ ബില്ല് കൊടുത്തേ.
അത് ആയിരിക്കുമല്ലോ of course.
Rakesh is a gem.
അജയ് എല്ലാ ഫ്രണ്ട്സ് is gem, ഞാൻ മാത്രം ജേമ്.
ഡിസ്കവറി ഗാർഡനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഒരു പൊടിക്ക് ഇപ്പൊ എല്ലാവരോടും നമ്മൾ ഡിസ്കവറി ഗാർഡനെ കൂടുതൽ പറയാറ്, ബട്ട് സ്റ്റിൽ ഡിസ്കവറി ഗാർഡനേക്കാൾ ഒരു പൊടിക്ക് കൂടുതൽ സ്നേഹം ജെ വി സിനോടുണ്ട് കേട്ടോ. ഒരു പൊടിക്ക്. അത് പക്ഷെ അധികം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാവരും ഡിസ്കവറി ഗാർഡൻ കാണുമ്പോഴാണ് നമ്മൾ ഓർക്കാറ് എന്നൊക്കെ പറയാറ് കമന്റ്സിലൊക്കെ.
അത് ഈ ബെൻബത്തൂത്ത് ഇവിടെ അടുത്തായതുകൊണ്ടാണ്.
ആ ഡിസ്കവറി ഗാർഡൻ ഇഷ്ടമാണ്, പക്ഷെ ഒരു പൊടിക്ക് കൂടുതൽ ജെ വി സിനോടാണ്.
ജെ വി സിയിൽ പുതിയ സിനിമ തിയേറ്ററൊക്കെ വന്നു കേട്ടോ.
ആ മോളിലാ സീരിയസ്ലി ഇന്ന് പോണോട്ടോ ജെ വി സിയിലും പറ്റിയ, അല്ലെങ്കിൽ വേറെ ദിവസം പോയാൽ മതി.
ആ
ഒരു മാറ്റൂലല്ലേ കടയിൽ, അതായത് ഒന്നും അവർ മാറ്റിയിട്ടില്ല, അതിനെ മോഡിഫൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം. വേറെ നമ്മൾ രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യലോ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ. ഫുഡിൽ മാറ്റം ഉണ്ടെന്ന് ഞാനിപ്പോൾ പറയാം, പക്ഷെ ഇതിൽ ആംബിയൻസിലും ഇതിലൊന്നും ഒരു മാറ്റവും ഇല്ല, പഴയ അതേ സാരംഗ ഭോജനശാല. ഹാപ്പി. അത് എനിക്ക് അങ്ങനെ കാണാൻ ആക്ച്വലി ഇഷ്ടം. കാര്യം ഗ്രോത്ത് ഉണ്ടാവണം, ബട്ട് സ്റ്റിൽ നമ്മൾ അന്നിരുന്ന് അതേ ആ ഒരു നൊസ്റ്റു അടിക്കും, ആ ഒരു അതേ വൈബ്, അതേ ഫുഡും അതന്നെ അതേ ഇത്. പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് ഈ ഇവിടെ വന്ന് ബട്ടൂര കഴിച്ച ഒരു ടീമിന് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷെ എൻ്റെ ഫേവററ്റ് എപ്പോൾ ഇവിടെ വന്നാലും ഞാൻ കോഫി ബട്ടൂര പറയാറ്. അത് ചേട്ടൻ ഞാൻ പറയാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ടു സ്വപ്നം കണ്ടു.
എന്തുട്ടായിരുന്നു?
അത് പക്ഷെ എങ്ങനെയാടാ ഞാൻ പറയാ ക്യാമറയില്, സമീലിക്ക് കിഡ്നി വേണം, കിഡ്നി വേണം മീൻസ് സമീലിക്ക് വെക്കാൻ വെക്കാൻ സമീലിക്കയുടെ മേത്ത് വെക്കാൻ.
നല്ല അല്ലെങ്കിൽ ഓഫ് ചെയ്യാം. സമീക്ക് വിൽക്കാനാ വെക്കാൻ. ആ
I mean സമീലിക്ക് കിഡ്നി മാറ്റേണ്ട ആവശ്യം ദൈവം അങ്ങനെ പറയാനുള്ള പാവുണ്ട്.
എന്നിട്ട്
അപ്പൊ അജയ് ചേട്ടനോട് ചോദിക്കാ, ഇതൊന്നും അല്ല ഇതാ സമീലിക്ക അജയ് ചേട്ടനോട് ചോദിക്കല്ല, നമ്മളിങ്ങനെ പറയാ ഞാൻ നമ്മൾക്ക് തരാം എന്ന് പറയാ.
സമീലിക്ക
അപ്പൊ അജയ് ചേട്ടന്റെ ഇവിടുന്ന് ഇങ്ങനെ എന്തോ ടെസ്റ്റ് ചെയ്തു, ആ വെക്കാൻ പറ്റുമെന്ന് പറയണം. അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം അജയ് ചേട്ടൻ വെക്കാൻ പോണേന്. അപ്പൊ ഞാൻ അജയ് ചേട്ടനോട് പറഞ്ഞു, അജയ് ചേട്ടാ പണി ഞാൻ കൊടുക്കാം. പിന്നെ ഞാൻ റിസർച്ച് ഒക്കെ ചെയ്തപ്പോ കിഡ്നി ഇല്ലെങ്കിൽ, അല്ല ഒരു കിഡ്നി ഇല്ലെങ്കിൽ എനിക്ക് അറിയില്ലടാ പറയാൻ, കിഡ്നി ഞാൻ കൊടുത്തോളാന്ന് പറയുന്നത്. എന്റെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ ഇക്കക്ക് വെക്കാൻ പറ്റും. അപ്പൊ പറഞ്ഞ അല്ല നിന്റെ തരാൻ പറ്റൂല എന്നങ്ങാണ്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇക്കക്ക് ഇനി എന്ത് ചെയ്യും, അല്ല വിഷമാവല്ല, ഡേറ്റ് ആവാറായി, ഇക്കക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഡേറ്റ് ആവാറായി, ഇക്ക ഇനി എന്ത് ചെയ്യും?
വിഷമായി.
അപ്പൊ ഞാൻ പറഞ്ഞു ഇക്ക അജയ് ചേട്ടൻ തരില്ല എന്നാ പറഞ്ഞോളൂ, ഞാൻ തരും. അങ്ങനെ അങ്ങനെ എന്റെ ടെസ്റ്റ് ചെയ്തപ്പോ വെക്കാൻ പറ്റും. എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്ന് പറയാം, അതിന്റെ ഇവരിങ്ങനെ കിഡ്നി എടുത്ത് ഫ്രിഡ്ജിലെങ്ങാണ്ട് വെക്കണം. അത്രയൊന്നും ഡീറ്റെയിൽ ആയിട്ട് കണ്ടില്ല, ഞാൻ ചിന്തിക്കുക. എന്നിട്ട് അവരെന്തോ ഇത് നോക്കിയപ്പോ ഒരു വെള്ളം കയറണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്നിട്ട് അവരിങ്ങനെ എടുത്തു, കീ ഹോളിൽ കൂടെയാണ് കിഡ്നി എടുക്കണേ. എടുത്ത് ഇങ്ങനെ ആ Kidney key hole surgery കൂടെ എടുക്കണം എന്ന് ആലോചിച്ച് പ്രസവം അത്.
കീ ഹോൾ സർജറി ആണ്. ആ okay.
എന്നിട്ട് ഇങ്ങനെ എടുത്ത് അത് ശരിയല്ലോ, അതൊരു കുഞ്ഞോളോ ആണല്ലോ.
പ്രസവം എപ്പോഴാണ് കീ ഹോളിൽ ചെയ്തിട്ടുള്ള
അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ഇക്കയ്ക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യണു, ഞാനിങ്ങനെ നടക്കണു.
വടിയും കുത്തി പിടിച്ചു.
അല്ല, I mean ഈ ഒരു കവറും പിടിച്ച് നടക്കണു.
എന്തത്?
I mean എന്തെങ്കിലും നടക്കാൻ പറ്റാത്തതുകൊണ്ട് യൂറിൻ പാസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ആയിരിക്കും.
ആ ഓക്കെ. ഇക്ക പക്ഷെ സ്റ്റഡി വടി.
ഇക്ക സ്റ്റഡി പടി. ഞാൻ അവസാനം എന്റെ കിഡ്നി വെച്ച് സമീലിക്കാണ്.
എന്താ അല്ലേ സമീലിക്കാടെ ഒരു ഗതികേട്. നിന്റെ ബ്രെയിൻ എങ്ങാനായിരുന്നെങ്കി.
എടാ ഇത് ഇടണ്ടാ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതാ മറന്നേ. എനിക്ക് കൊടുക്കാൻ നല്ല പേടിയാ, പക്ഷെ നിന്റെ എങ്ങാനും കൊടുത്ത നിങ്ങ കൊടുത്താലോ? നിനക്കും പേടിയുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട നീ കൊടുക്ക. എന്റെ ബട്ടൂര എന്നോടാ കിടിലം ബട്ടൂര. Thank you
Idli, you have idli.
guys. ഇതാണ് നമ്മുടെ ബട്ടൂര.
എന്റെ പൊന്ന്, ഇതിന്റെ വലിപ്പ് എന്തൊരു വലിപ്പാലേ.
പണ്ട് പണ്ട് ഇങ്ങനെ തന്നെ അവര് വീർപ്പിച്ചിങ്ങനെ തരും. ഓ ഗോഡ്, ഈ കടല ഭയങ്കര ടേസ്റ്റാട്ടോ, ഒടുക്കത്തെ ടേസ്റ്റാ കടല.
നീ പറയുന്നത് കേട്ട് എന്റെ വായിൽ വെള്ളം വരുന്നു.
ഇത് അജയ് ചേട്ടൻ ഒരു തുള്ളി കഴിക്കൂല എന്നുള്ളതാ സത്യം. Because oil സാധനങ്ങൾ അജയ് ചേട്ടൻ അങ്ങനെ കഴിക്കാറില്ല. അപ്പൊ ഇത് ഫുൾ ആ ഹീസ് ഹെൽത്ത് കോൺഷ്യസ്, ഞാൻ ഹെൽത്ത് ഇല്ലാത്ത കോൺഷ്യസ്.
ഹെൽത്ത് കോൺഷ്യസ്.
എനിക്ക് ഭയങ്കര ഫേവററ്റാ. ഓൾവേസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്ന സാധനം അത്.
നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം ദേ ഇങ്ങനെ രണ്ട് കറി ഉണ്ടാവും, സവോള, തക്കാളി, ചെറുനാരങ്ങ ഉണ്ടാവും.
സാധാരണ എവിടെ പോയാലും ഞാൻ പൂരിയോ അങ്ങനെ ഒന്നും ഞാൻ പറയാറില്ല. എവിടെ പോയാലും, ദുബായിലെന്നല്ല നാട്ടിലാണെന്നുണ്ടെങ്കിലും എവിടെ പോയാലും ഞാൻ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഓയില് മാക്സിമം അജയ് ചേട്ടനെ പോലെ ഒഴിവാക്കണ ഒരാളാണ് ഞാൻ. പക്ഷെ ഇവിടെ വന്നാൽ എനിക്ക് വേറെ മെനു ഒന്നും നോക്കണ്ട, ഓൾവേസ് ബട്ടർ.
കൈ കഴുകിയായിരുന്നാ?
Enjoying with Dubai germs
Enjoying with Dubai.
germs. നല്ല എണ്ണ കേട്ടോ, ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവരും കഴിക്കണ്ട. പിന്നെ വല്ലപ്പോഴും വന്ന് കഴിക്കാൻ രസമാണ്. ഇതിങ്ങനെ വെക്കണം, രണ്ട് സവാള വെക്കണം. പഴയ ടേസ്റ്റ് തന്നെ അജയ് ചേട്ടാ.
ഷെഫിനെ മാറ്റിയിട്ടുണ്ടാവില്ല ഇവേ.
ചിലർ പറയും പെർഫ്യൂംസും പഴയ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു. ഞാനിപ്പോഴും ബട്ടൂര കഴിച്ചപ്പോൾ ഓക്കെ നോർമലായിട്ട്, നോർമൽ മീൻസ് അടിപൊളിയാണ്, ക്രിസ്പാണ്, അടിപൊളിയാണ്. പക്ഷെ ഇത് മുക്കി കഴിച്ചപ്പോൾ ആ ഗ്രേവിയും കൂടി ചെന്നപ്പോണ്ടല്ലോ കുറേ ഫ്ലാഷ് ചക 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 എന്ന് പറഞ്ഞിട്ട് പഴയ കുറേ ബാക്കിലേക്ക് പോയി.
ഷോ, ഏകദേശം എത്ര വർഷം ബാക്കിലേക്ക് പോയി?
രണ്ട് നൈസ് അജയ് ചേട്ടാ, നൈസ്, thank you.
നമ്മൾ ദുബായിൽ നിന്ന് പോണ അന്നും ഇവ ഇവിടെ വന്നിട്ട് ഒരു ബട്ടൂര കഴിച്ചിരുന്നു.
കഴിച്ച് കഴിച്ചു
ഇനി എന്നാ കഴിക്കാൻ പറ്റില്ല എന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇതേ ബട്ടൂര തന്നെ കഴിച്ചു.
Super guys.
Guys, അപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ ദോശ ഇവിടെ വന്നു. എനിക്ക് പ്രത്യേകിച്ച് നൊസ്റ്റാൾജിയും സംഭവമൊന്നുമില്ല. ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്, മീൻ ചട്നി ഉണ്ട്, തക്കാളി ചട്നി ഉണ്ട്, എല്ലാ സംഭവവും ഉണ്ട്.
സാമ്പാർ
ഹാപ്പി.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫിൽട്ടർ കോഫിയും റെഡി ആയിട്ടുണ്ട്. ഇതും ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ട് ബട്ടൂര പോലെ തന്നെ. ഇങ്ങനെ വയറും മനസ്സും ശരിക്കും നിറഞ്ഞു കേട്ടോ.
യാ
കുറച്ച് ഇങ്ങനെ എന്താ പറയാ, എക്സ്ട്രാ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ശരിക്കും വയറും മനസ്സും നിറഞ്ഞു.
ആ
ഹാപ്പി. പഴയ ആ ഒരു അതേ ടേസ്റ്റ്, അതേ വൈബ്.
അതേ വൈബ്, അതേ ഹാപ്പിനെസ്. അപ്പൊ നമ്മൾ ഈ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതായിരുന്നു നിങ്ങളിപ്പോ കണ്ടത്. ഇനിയിപ്പോ നമ്മൾ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഇബൻ ബത്തൂത്ത മോളിലേക്ക് പോവാണ്. ആ സന്തോഷമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്.
ഈ രണ്ടു വർഷം മുമ്പ് വരെ നമ്മള് അഞ്ചാറ് വർഷം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉം
ഫുൾ നമ്മളെല്ലാം ഷോപ്പ് ചെയ്യും അങ്ങനെ അങ്ങനെയല്ല, വെറുതെ വിൻഡോ ഷോപ്പിംഗ് ആയിരിക്കും.
അല്ല
ബട്ട് സ്റ്റിൽ ഭയങ്കര ഭയങ്കര മെമ്മറീസ് ഉള്ള സ്ഥലം. നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ ആ നിങ്ങൾ ഇപ്പം പത്തുന്നതിൽ അവിടെ കാരിഫോറിന്റെ അടുത്ത് അങ്ങനെ വന്ന് നമ്മള് എന്താ പറയാ ലാൻഡ് മാർക്കായിരുന്നു നമ്മുടെ കാരിഫോറും മാക്സും സെഫോറ എല്ലാം.
അത് അതുകൊണ്ട് മാത്രമല്ല, നമ്മളിവിടെ ഡിസ്കവറി ഗാർഡനിൽ താമസിച്ചിരുന്ന സമയത്ത് നമ്മൾ വന്ന് ഷോപ്പ് ചെയ്തത്, അതായത് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, ബെഡ്, ടി വി, ഫ്രിഡ്ജ്, അതൊക്കെ ഇബൻ ബത്തൂത്ത മാളിൽ നിന്നായിരുന്നു.
ആ
വീക്ക്ലി ഗ്രോസറി ഷോപ്പിങ്ങിന് കാരിഫോറിലാണ് വന്നിരുന്നത്. അപ്പൊ അതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡിൽ ഭയങ്കര ആഴത്തിൽ കിടക്കണോണ്ട് ഈ മോളെന്ന് പറയുന്നത് യു എ ഇ ഗവൺമെന്റ് നമുക്ക് എഴുതി തന്ന പോലെയാ.
നമ്മുടെ മോളെ പോലെയാണ് ഈ മോള്, നമ്മുടെ മോളെ പോലെയാണ്.
അതെ, സ്വന്തമായിട്ട് മോളില്ലെങ്കിലും അത് വെറുതെ.
ഇതിനിടയ്ക്കിടയ്ക്ക് പറയണേ.
ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും ഇനി മോളെ കാണാൻ പോവാണ് ഗൈസ്.
അതെ ഗൈസ്, നമുക്ക് നമ്മുടെ മോളെ രണ്ടു വർഷത്തിന് ശേഷം കാണാം.
യാ, ജനിക്കാതെ പോയ ഞങ്ങളുടെ മോൾ.
നമ്മുടെ മോള്. At last we are here in the Ibn Battuta Mall. ശരിക്കും the Ibn Battuta Mall തന്നെയാ പേര്, the Ibn Battuta Mall.
ആണാ? ഇന്ന് തിരക്ക് കുറവായിരിക്കും.
ആ മീൻ വർക്കിംഗ് ഡേ ആണല്ലോ.
ആ, ഫുള്ള് കാലിയാ.
നമ്മളിവിടെ ആട്ടോ സിനിമ കാണാൻ വരാറ്. ഈ ഏരിയയിൽ എവിടെയല്ലേ?
ആ സിനിമ തിയേറ്റർ ക്ലോസ് ആയിടാ.
സീരിയസ്ലി? അതെന്താ
അതറിയില്ല, ചോദിച്ചു നോക്കാം, ബാ അന്വേഷിക്കാം നമുക്ക്.
അതെന്താടാ നിർത്തിയേ? അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരി അല്ലടാ, അതേ ഉണ്ട്.
ഇല്ലടാ, ക്ലോസ് ആയി സിനിമ തിയേറ്റർ.
നോവായിരുന്നില്ലേ?
ആ,
അതെന്താ ക്ലോസ് ചെയ്ത്? ഇവിടെ ഇപ്പൊ സിനിമ തിയേറ്റർ ഇല്ല
നമ്മൾ പോയതോടുകൂടി അവരുടെ കച്ചവടം കുറഞ്ഞു, അപ്പൊ അവര് ക്ലോസ് ചെയ്തു.
ആയിരിക്കും. അല്ല ശരിക്കും ഇവിടെ ഇപ്പൊ മോ മറ്റേ ഈ മോളിൽ സിനിമ തിയേറ്റർ ഇല്ല.
സിനിമ തിയേറ്റർ ഇല്ല, ഇല്ല.
അതൊരു വന്നടിയായി പോയല്ലോ. എന്തൊരു തിരക്കുള്ള തിയേറ്റർ ആയിരുന്നു ഗൈസ്. കാലി കട്ടക്കാലി മോള്. ഇങ്ങനെ ഞാൻ ഇപ്പൊ മൊത്തം തന്നെ കണ്ടിട്ടില്ല. ദേ നമ്മുടെ നന്ദോസ് കിഡിലനായിട്ടില്ലേ, സ്റ്റോൺസും പേൾസും ഒക്കെ ആയിട്ട്.
ഇപ്പൊ ഇവ ഫോണിന്റെ സ്ക്രീനല്ല നോക്കണേ.
സ്ക്രീനല്ല ഞാൻ ഇങ്ങനെ നോക്ക. ഇസ കളിയാക്കി. ഞാൻ ഇസ ഇതെങ്ങനെ പാത്തു അജിച്ചേട്ടൻ എന്നെ കളിയാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു ഇസ എവിടെ എവിടെയായിരുന്നു. അപ്പൊ ഇസ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇസ ഇതെങ്ങനെ ഉണ്ടാവും? ഇവ ദീദി സൂപ്പർ. ഞാൻ പറഞ്ഞു നിങ്ങൾ കണ്ടില്ല എന്റെ വൈബ കൊച്ച് ആൽഫ ജെൻ ആൽഫ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പാത്തു പറഞ്ഞു ഇവ ദീദനെ വിഷമിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇസ അങ്ങനെ പറഞ്ഞല്ലേ. അപ്പൊ പാത്തിനെ നോക്കിയൊരു കള്ളച്ചിരി. ഞാൻ ഭയങ്കര ഒബ്സസ്ഡ് ആണ് ഗൈസ് ഇപ്പൊ ഇതില്. ശരിക്കും ഞാനിപ്പോ സ്ക്രീൻ നോക്കാറില്ല, ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അത്ര ജിമുണ്ട് ജിമിക്ക് സാധനം.
ഇസ എന്നോട് പറഞ്ഞു ഇത് കുറച്ച് ഓവറാണെന്ന്. ബട്ട് ഞാൻ ഞാനേ ഓവറാന്ന് നിങ്ങൾ പറയണ്ടല്ലോ, അപ്പൊ പിന്നെ എന്റെ ഫോൺ കവറായിട്ട് കുറയ്ക്കണ്ട.
ഇവിടെ ക്രെഡിറ്റ് കാർഡ് വിൽക്കണ കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു, അവന്മാരെ ഞാൻ നോക്കണത്. അല്ല, നമ്മുടെ ക്രെഡിറ്റ് കാർഡിന്റെ ലിമിറ്റ് തീർന്നു.
എന്തിനാ വേണ
ഇനിയിപ്പോ പുതിയൊരു ക്രെഡിറ്റ് കാർഡ് കൂടി എടുത്ത് അതിലത്തെ ലിമിറ്റ് തീർക്കാലോ ഏകദേശം.
ശരിക്കും തീർന്ന. അതെന്താ ഇത് കേറിയപ്പോ തന്നെ എന്നോട് പറയാൻ കാരണം?
അല്ല, നമ്മളെന്തായാലും ഷോപ്പിങ്ങിനായിരിക്കുമല്ലോ പോകുന്നത്. ആ
ചേട്ടാനെ ദേ നമ്മുടെ സ്വർവസ്കി ലഷ്, എനിക്ക് ലഷ് വേണോ അജയ് ചേട്ടാ?
ഇതാണോ ലക്ഷ്യം?
ആ
നോക്കി നോക്ക്.
പക്ഷെ ഭയങ്കര വേണ്ട. ഞാൻ പക്ഷെ വാങ്ങിക്കും പോണേക്കാവുമ്പോ വിൻഡോ ഷോപ്പിൽ വലിയ ക്യാമറയും പിടിച്ച് തിളങ്ങണ ഫോൺ കേസും പിടിച്ചിട്ട് ഒന്നും സാധനം വാങ്ങിച്ചില്ലെങ്കിൽ ആൾക്കാർ തെറി വിളിക്കും.
ഇപ്പൊ നമ്മൾ ഏത് കടയിലേക്ക് പോണേ എന്നിട്ട്?
നമ്മളിങ്ങനെ നടക്കാം, നമ്മൾക്ക് എച്ച് എൻ എമ്മിൽ കയറണം, ഹോം ബോക്സിൽ കയറണം, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് വിക്ടോറിയ സീക്രട്ട് കയറണം.
ടിം ഹോർട്ടൺ.
ടിം ഹോർട്ടൺസ് ഇന്ന് വേണ്ടടാ, ഭയങ്കരമില്ല. നീ സെഫോറ സെഫോറ കയറി നോക്കാ. ഇവർ ക്യാമറ സമ്മതിക്കില്ല, അവര് സമ്മതിക്കില്ല ചേട്ടാ.
ആ വാ വാ കടാ.
എനിക്ക് ഫ്രാഗ്രൻസ് നോക്കണം വാ.
ഓ, ഇതിനൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാ വില.
എന്നമ്മോ, ഇതെന്റെ അടുത്തുണ്ടായിരുന്നു. ഇതെന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയാലോ?
പൈസ കൊടുത്തിറങ്ങേണ്ടി വരും.
അറുന്നൂറ്റി അമ്പത് ദിർഹംസ് സ്വാഹ. ഗൈസ്, അങ്ങനെ സെഫോറയിൽ കയറി ഇറങ്ങി നെങ്ങി എൻ്റെ കൈ കണ്ടാൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും സീനാണ്. നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് പണ്ടേ അവരങ്ങനെ സമ്മതിക്കാറില്ല കേട്ടോ അകത്തുനിന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നമ്മൾ പോയി ഞാൻ കുറച്ചൊക്കെ നോക്കി, കുറച്ച് പെർഫ്യൂമൊക്കെ ട്രൈ ചെയ്തു.
മൂന്നാലഞ്ചെണ്ണൊക്കെ എഴുതി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്.
അതെ, ഇനിയിപ്പോൾ അത് നോക്കണം. പിന്നെ നാളത്തെ കഴിഞ്ഞ് വിന്നിയുടെയും പാത്തൂൻ്റെ കൂടെ വരുന്നുണ്ട്, ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ. എന്നിട്ട് വേണം ബാക്കി തീരുമാനിക്കാൻ. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഹോം ബോക്സിൽ പോയാലോ? Let's go.
IPhone full vibe. ഇവനെ സംബന്ധിച്ച് പണ്ടെന്ന് വെച്ചാലേ ഇങ്ങനെ മോളിൽ വന്നൊന്നും വാങ്ങിക്കണം എന്നൊന്നുമില്ല, വെറുതെ അഴിച്ചിട്ടാ മതി. അതായത് രാവിലെ, അതെ രാവിലെ വന്ന് ഇവളിവിടെ ഇറക്കി വിടാ, ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോ, ഇവളിങ്ങനെ തേരാ പാര നടന്നോളൂ.
അഴിച്ചിട്ട പട്ടം പോലെ. ആക്ച്വലി ആ സമയത്ത് അജയ് ചേട്ടൻ കൂടെ ഇല്ലാത്തതായിരുന്നു എനിക്കിഷ്ടം. കാരണം അജയ് ചേട്ടൻ ഭയങ്കര ഹറി പറയും, ഇത് കുറെ നേരമായിട്ട് വാ പോവാം, ആ വൈബ് എനിക്കിഷ്ടമല്ല ആക്ച്വലി. പക്ഷെ ഇന്നിപ്പോ എന്തോ, ഇന്നെന്നല്ല ഈ ഒരു ഇടയായിട്ട് അജയ് ചേട്ടൻ എന്തോ കൂടെ നിൽക്കുന്നുണ്ട്.
അതെ,
മറ്റേത് അജയ് ചേട്ടൻ വാ പോവാം പോവാം എന്നുള്ളൊരു വൈബ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ ദുബായിൽ താമസം തുടങ്ങിയ സമയത്ത് ഒരുപാട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയണില്ല, ബട്ട് സ്റ്റിൽ ബെഡും ബെഡിന്റെ ഫ്രെയിമും സോഫ ഫ്രെയിം അല്ല ഫ്രെയിം വേറെയാ, സോഫയും പിന്നെ സ്പൂൺ തുടങ്ങിയ എല്ലാ വക സാധനങ്ങളും വാങ്ങിയത് ഹോം ബോക്സിൽ നിന്നാട്ടോ.
സോഫയും ഡൈനിങ് ടേബിളും
നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്തെങ്കിലും വെറൈറ്റി പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ടോ നോക്കിയിട്ട് വരാം. കമോൺ.
വേണമെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് വാങ്ങിച്ചോണ്ട് പോവാം.
ആ എന്തെങ്കിലും വാങ്ങാം.
ദേ അവനെ കാണാൻ റിജുവിനെ പോലെ ഉണ്ടല്ലോ അല്ലേ?
ഓ ശരിയാ, ചേട്ടനെ പോലെ ഉണ്ട്.
ഇല്ലേ?
ഒന്നുകൂടി പറഞ്ഞു.
അതുപോലെ അലസമായ ഒരു നടത്തവും തെറിച്ചോണ്ട പോലെ ഉണ്ട് ശരിക്കും. ഓനൊന്ന് പിടിച്ചു. അയ്യോ പക്ക. Sale twenty five to fifty percentage off അടക്കണ്ട. നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് സമ്മർ സെയിലുള്ളത്. ഞാനൊരു വീട് പണിയാണെങ്കിൽ, അല്ല അതായത് നമ്മളൊരു ഒരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കിച്ചൺ ഫുൾ സ്റ്റീൽ കളറായിരിക്കില്ല, ഗോൾഡൻ ആയിരിക്കും.
ഓ, നീ ആർക്കിടെക്റ്റ് ആവാൻ പോയി നീ? എക്സാമ്പിൾ?
ലൈക്ക് this cutleries ഒക്കെ ഇങ്ങനെ ആയിരിക്കും, ഗോൾഡൻ തീമായിരിക്കും. എല്ലാ വീടുകളിലും സിൽവർ അല്ലേ, ഞാൻ വെറൈറ്റിക്ക് ഗോൾഡൻ പിടിക്കും.
ഓഫ്, എന്തൊരു ഇന്റലിജന്റാ.
ഗോൾഡൻ എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ അല്ല ഉദ്ദേശിച്ചത്, ഇതുപോലെ.
അങ്ങനെയാണെങ്കിൽ ചോറും അരിയും വെക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു ഭരണിയും വാങ്ങിക്കാം. ഗോൾഡൻ അല്ലേ?
ആകെ നാല് വെച്ച് ചോറ് തിന്നണം നമ്മക്കാണോ ഈ ഭരണി? അയ്യോ ഇത് മറ്റേ സ്ക്വിഡ് ഗെയിമാണോ? ഇതെന്തോ ഗെയിമല്ലേ? ഇത് കേക്ക് സെർവിങ് സാധനമാണ്. അതായത് കേക്ക് കട്ട് ചെയ്യാനുള്ള കേക്ക്, ഛേ ആ കേക്ക് കട്ടാ കട്ട് ചെയ്യാനുള്ള നൈഫും പിന്നെ സെർവ് ചെയ്യാനായിട്ട് ഇങ്ങനെ എടുക്കുന്ന കൊലേരിയില്ലേ, കൊലേരിയാണ്, ഗോൾഡൻ കൊലേരി. വാട്സേ വാങ്ങിച്ചാലോ? ഇത് മമ്മി പറയണേ, എടി മീഷോയില് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു അലമാരി കിട്ടുന്നു, സിബ് തുറക്കുന്നത് വാങ്ങിച്ചാലോ? ഞാൻ പറഞ്ഞു വേണ്ട. അപ്പൊ ഇവിടെ ഈ സാധനം ഇരിക്കുന്നു.
ചവിട്ടി.
ബാത്റൂം ചവിട്ടി.
ഓ, ബാത്റൂം ചവിട്ടിന്നൊക്കെ ഉണ്ടോ? സ്പെസിഫിക്കാ?
പണ്ടാറ്റത് നമ്മൾ സ്റ്റിക്കർ വാങ്ങിച്ചത് ഓർമ്മയുണ്ടാ?
സ്റ്റിക്കറാ?
അതായത് മതിലും ഒട്ടിക്കണ സ്റ്റിക്കറുകള്, സ്മൈലിയും പിന്നെ this is my coffee ടൈമും അങ്ങനെ പറഞ്ഞ കുറേ സാധനങ്ങൾ എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, നമ്മളത് ഫ്രിഡ്ജുമൊക്കെ ഒട്ടിച്ചു വെച്ചു.
നല്ല രസമായിരുന്നു അത് കാണാൻ, വൈബായിരുന്നു. ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കാണുമ്പോൾ ഈദലിനെ ഓർമ്മ വരും.
അതെന്താ?
പിങ്കും ഗ്ലിറ്ററും ഗേളി ഗേളി സാധനങ്ങൾ. എന്നാ ഇങ്ങനത്തെ കാണുമ്പോൾ കുര്യനെ ഓർമ്മ വരും. ഓർമ്മയുണ്ടാ ഡിസ്കവറി ഗാർഡനിൽ നമ്മൾ വെച്ചിട്ടുണ്ട് ടേബിൾ മീൻ വെള്ളം നിറച്ചിട്ട് ഈ കുപ്പി അഞ്ച് രൂപ അല്ലേ?
ഇല്ല. ഏ,
ഞാനും ആനയും തമ്മിൽ എന്തോ ഒരു എന്തോ ഒരു മുജ്ജന്മ റിലേഷൻ ഉണ്ട്. വേറെ ഒന്നല്ല, എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമാന്നുള്ളത് ഒരു മൂന്ന് നാല് വർഷം മുമ്പ് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതിനുശേഷം ഞാൻ എവിടെ എങ്ങനെ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണെങ്കിലും ഒരു മെമ്മറി ഉണ്ട് എനിക്ക്. ഏതെങ്കിലും ഒരു സമയത്ത് ഞാനത് ഷെയർ ചെയ്യാം. അതിനുശേഷം ഞാൻ എപ്പോ എപ്പോ എവിടെ പോയാലും ഒന്നില്ലെങ്കിൽ ഒറിജിനൽ ആന, അല്ലെങ്കിൽ ആന റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ,
ആനപ്പിണ്ടം.
അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ കാണിച്ചു തരും. That's cute only.
പക്ഷെ ഈ ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ക്ലേ ആണോ?
അല്ല, വാലും കൊമ്പും ഇല്ല.
ആ ശരിയാണ്.
ഞാനിപ്പോ നോക്കുമ്പോഴേ എന്തോ സാധനം താഴെ വീണ് പൊട്ടണ ശബ്ദം കേട്ടു. ഞാൻ പോവുകയും ചെയ്തു.
ഞാൻ ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ പോവുകയും ചെയ്തു. അച്ഛന്റെ ഫോൺ നോക്കിയിരിക്കുക.
ഞാൻ ട്രോളി എടുത്ത് ഉന്തി അങ്ങോട്ട് പോവാണ്.
അപ്പൊ ഞാൻ ഓടി വന്നിട്ട് അച്ഛനാ ഞാനല്ല. അപ്പൊ അച്ഛൻ എന്നെക്കാളും ഗതികെട്ട ആരോ എൻ്റെ അകത്ത് കേറിയിട്ടുണ്ടല്ലേ എന്ന്.
ആരോ ഒരുത്തന്റെ വൈഫ് എന്തോ സാധനങ്ങൾ തല്ലി പൊട്ടിച്ചു കേസ്. ഞാൻ കരുതി ഇവളായിരിക്കും ആ ക്രെഡിറ്റ് കൊണ്ടാവാന്ന്.
അതെന്താ വൈഫിന്ന് ഹസ്ബൻഡ്സിനെ പൊട്ടിച്ചൂടെ?
പക്ഷേ That is also true. പക്ഷേ അങ്ങനെ ആവാൻ വഴിയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തുള്ളൂ കേസ്.
ആ
അതാണ്ട് ഇത് മാത്രമേ എടുത്തുള്ളൂ.
ഗൈസ്, അങ്ങനെ ഹോം ബോക്സിലെ ഹോം ബോക്സിലെ അതെ ഹോം ബോക്സിലെ കുട്ടി ഒരു ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക്
ഇനി ബ്രാൻഡ് ഫോർ ലെസ്സിലെ വലിയൊരു ഷോപ്പിങ്ങിലേക്ക്.
ഇല്ല കുഞ്ഞു ഷോപ്പിംഗ് ഷോപ്പിംഗ് ചെയ്യാനും വഴിയില്ല, നോക്കി നോക്കാം ബാ.
എടാ, ഇവൻ നിന്നെ കണ്ട ഇപ്പൊ ഒരു ദുബായ് ലേഡീനെ പോലെ.
I am
Happy
Happy അല്ലെങ്കിൽ ഹാപ്പിയാ.
So now coffee.
No no, എൻ്റെ അമ്മ ആ ബട്ടൂര് ഇതുവരെ തൊണ്ടേന്ന് ഇറങ്ങിയിട്ടില്ലടാ. അത് കഴിച്ചാലുണ്ടല്ലോ ഗൈസ്, പാമ്പേറെ വിഴുങ്ങിയൊരു സീനായിരിക്കും. പക്ഷെ നൈസാണ്, അത് വേറെ കാര്യം.
ഒരു ടിം ഹോർട്ടൺ
ഓ ഇപ്പൊ വേണ്ടണോ ഗൈസ്? ഇവിടെ ബ്രാൻഡ് ഫോർലെസ് എവിടെയാ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ നമുക്കില്ല. കാരണം നമ്മൾ അരച്ച് കു- കലക്കി കുടിച്ചിട്ടുണ്ട് എവിടെയാണ് ഏതൊക്കെയാണ് കടകളെന്ന്. അപ്പോ ഇവിടെയാണ് ഇനി മാറ്റിയോന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ കേറിക്കോളാൻ. അപ്പൊ ചേട്ടൻ ഇവിടെയാണോ? അതെ, മറന്നുപോയോ? എന്നോട് ചോദിക്കൂ. ലക്ക് ഉണ്ടെങ്കിലുണ്ടല്ലോ ബ്രാൻഡ് ഫോർലെസ്സിന്ന് കിഡിലൻ സാധനങ്ങൾ കിട്ടും. ലക്ക് ഉണ്ടെങ്കിൽ കേട്ടാ. അല്ലെ നമുക്ക് സാധാരണ ലക്ക് ഉണ്ടാവാറില്ല. കൂടുതൽ ലക്ക് നമ്മുടെ ഈ കാര്യത്തില് പറഞ്ഞ ഷറഫ് തന്നെ കൊല്ലും. ബട്ട് സ്റ്റിൽ അവർക്കാണ് കൂടുതൽ ലക്ക്. കാരണം നല്ല സാധനങ്ങൾ വിടുന്ന അവരുടെ ഇതിന് കിട്ടും. നമ്മൾ നോക്കിയ
ഷർഫൊക്കെ അടിച്ചു മാറ്റാറുണ്ട് ഇവിടുന്ന്.
ഡിബിന്റെ ഓൾറെഡി ഐഡിയ കിട്ടി നമുക്ക് എന്താ വാങ്ങിക്കണ്ടേന്ന്. മുന്നിൽ എന്ത് വാങ്ങിക്കുന്ന ഐഡിയ സെയിം തന്നെ വാങ്ങിക്കാന്നായിരുന്നു. പക്ഷെ വേറെ സാധനം കൂടി മനസ്സിൽ വന്നുകൊണ്ട് ഒരു കൺഫ്യൂഷൻ. അത് വേണോ ഇത് വേണോ ഇത് വേണോ അത് വേണോ ഏത് വേണം? ഇതെനിക്കിഷ്ടമായി. പക്ഷെ
ആ ചെറുതാ. ഇതേതാ കുട്ടികളുടെ
അടെന്തേ ഇത് വാങ്ങിച്ചാലോ ഈദൽ മറിക്ക്?
തിളങ്ങനെ ഡ്രസ്സ്.
ആ രസമുണ്ടവിടാ. ഇത് ചക്കത, ഇത് ചക്കത വലുതായി, ചക്കത വലുതായിടാ.
കറക്റ്റാ, എക്സ്പ്ലോറിങ് ഡോറ.
അതെ, അവൻ പക്ഷെ എക്സ്പോ അവൻ വണ്ടിപ്രാന്തനാന്ന് പറയണ്ടായി. ബെർക്കിൻ സ്റ്റോക്ക് അല്ല, ബട്ട് സ്റ്റിൽ സോക്സോ സെയിം റിപ്ലിക്ക, ഗോൾഡൻ വൈറ്റും ഉണ്ട് കേട്ടോ. This is Michael Kors. ഇപ്പൊ ഞാൻ വാച്ച് കിട്ടിയിട്ടില്ല, എൻ്റെ വാച്ച് എം കെയുടെ ആണ്.
പക്ഷെ അത് ഒറിജിനൽ അല്ലേ?
ഇത് ഒറിജിനൽ അല്ലേ?
ഇത് ഒറിജിനലാണോ?
ആ ഇതും എം കെ.
ആ ഓക്കെ,
പിന്നെന്താ വിചാരിച്ചേ?
ഞാൻ ഫേക്ക്.
എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അറിവില് ഇപ്പൊ ഒറിജിനൽ ബ്രാൻഡ്സിൽ വിറ്റ് പോവാത്ത ലാസ്റ്റ് കുറച്ച് പീസുകൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങളുള്ള സാധനങ്ങളെ ബ്രാൻഡ് ഫോർലെസ്സിലേക്ക് വിടും, ബ്രാൻഡ് ഫോർലെസ്സിലേക്ക് വിടും. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു അറിവ് അല്ലേ?
പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട്, ഈ ബാഗായാലും ഈ ബാഗായാലും.
യാ, ഇതിനേക്കാളും രസം ഇതാ കാണാൻ.
അതിനെത്ര രൂപയാടി? മുന്നൂറ്റി അറുപത്തൊമ്പത് ദിറംസാന്ന് തോന്നുന്നു.
അതാണോടാ ഫേക്ക്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിറംസിന് കവാലിയുടെ ബാഗ്.
കബാലിയാ?
കവാലി അല്ല, ഇതിന്റെ പ്രൊണൗൺസിയേഷൻ ഇതാണോന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ കവാലി.
രജനീകാന്തിന്റെ സിനിമയല്ലേ അത്?
അങ്ങനെ ജീൻസ് സെറ്റായില്ല. ഒന്ന് ഇട്ടിട്ട് ഒരു ചാക്ക് കണക്കിരിപ്പുണ്ട്, ഒന്ന് എനിക്ക് കേറുന്നില്ല. അപ്പം അത് തീരുമാനമായി. അപ്പം ഞാനിവിടെ ആകെ വാങ്ങിച്ചത് ഈ ഗ്ലിറ്റർ പെൻ. അത് അത് ആക്ച്വലി എനിക്ക് മറ്റേ നോട്ട്സ് എഴുതുമ്പോൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ഒരു വൈബിന്.
അതെന്തിനാ?
പിന്നെ നമ്മുടെ ബിർക്കിൻ സ്റ്റോക്ക് സോക്സോ, ബിർക്കിൻ സ്റ്റോക്ക് അല്ല കേട്ടോ, ആ ഒരു വൈബിലുള്ള ഒരു സാധനം. അത് വൈറ്റ് വാങ്ങിക്കണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ എൻ്റെ റെപ്ലിക്ക കിട്ടിയപ്പോൾ why can't.
ഇപ്പം ബൊത്തുത്തേല് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിടാത്ത കുറച്ച് ഷോപ്പുകളാട്ടോ നിങ്ങളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. അതിൽ വൺ ഓഫ് the main ഷോപ്പാണ് മിനിസോ. അപ്പൊ നമുക്ക് എന്തായാലും മിനിസോ പോയിട്ട് കുറച്ച് അല്ലറ ചില്ലറ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അയച്ചേട്ടൻ ഇവിടെ വന്നപ്പോ പിള്ളേർക്ക് ഒരു കോഴിയും ഒരു ഇതും വാങ്ങിച്ചായിരുന്നു. അത് ഭയങ്കര കിട്ടില്ല, രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടം. അത് ഒരാൾക്ക് ഡിനോയും ഒരാൾക്ക് കോഴിയും. ലബൂബുവിന്റെ സൗണ്ട് അല്ലേ ഇത്? ലബൂബോ ലബൂബു ഓപ്പൺ ചെയ്യുമ്പോ ഏതാ കളർന്ന് അറിയില്ലല്ലോ, അതുപോലത്തെ സാധനം അത്.
എല്ലാ കടകളും ആണുങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ ഒരു ഏരിയ ഉണ്ടാക്കിയിടണം എന്നാണ് എൻ്റെ ഒരു ഇത്.
അവിടെ ഇരുന്നോ എന്നാ ഞാൻ പോകുമ്പോ വിളിക്കാം. At last finally I found our Jadu. Cute അമ്മേ.
ആ പറഞ്ഞോ.
അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ അയച്ചിട്ടുണ്ട് അവിടെ ഇരുത്തിയിട്ട് നമ്മൾ പറക്കി നമ്മുടെ കുട്ടി ബാസ്ക്കറ്റിൽ, കുഞ്ഞു ബാസ്ക്കറ്റിലായതുകൊണ്ട് കുറെ ആയിട്ട് തോന്നുന്നതാ.
ആണല്ലേ?
ലിറ്റിൽ ടിഷ്യൂ, വെറ്റ് വൈപ്സ്, ചെവി തോണ്ടി അത് ഇവിടെ ഉപയോഗിക്കാൻ, പിന്നെ clip, nail polish, nail polish remover.
എന്നാ പിന്നെ നെയിൽ പോളിഷ് എന്തിനാ വാങ്ങിക്കണത്? റിമൂവ് ചെയ്യാനാണെങ്കിൽ
അത് ശരിയാലോ. Okay guys, come let's do the bill. Soothing. ഇവിടെ ആളില്ലെന്ന് തോന്നുന്നു, കവറിലിട്ട് കൊണ്ടുപോയാലോ എല്ലാം.
സെക്യൂരിറ്റി ഉണ്ടടാ, പൊക്കും. അവസാനം അതിന് വേറെ ഫൈൻ ഞാൻ കൊടുക്കേണ്ടി വരും.
ശരി എന്നാ ചേച്ചി, മറ്റേ സിനിമയിൽ മണി വരണ പോലെ, മണിച്ചേട്ടൻ, മണിയല്ല മണിച്ചേട്ടൻ വരണ പോലെ ചേച്ചിയേ.
ചേച്ചി
അങ്ങനെ ഹോം ബോക്സിൽ നിന്നും ബ്രാൻഡ് ഫോർ ലെസ്സിന്നും മിനിസോന്നും നമ്മൾ ഒരുവിധം അത്യാവശ്യം നമ്മൾ അത്യാവശ്യം വാങ്ങി. അവൻ ഞാൻ ഇടണ എക്സ്പ്രഷൻ ഇട്ടിട്ട് പോണ്, അതാ ഞാൻ നോക്കി ചിരിച്ചേ. യാ, അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഇനിയിപ്പോ ഡയസോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ you know card വാങ്ങിക്കണം, കാരണം നാളെ നമുക്ക് ഗെറ്റ് ടുഗദർ ഉണ്ട് വിത്ത് ഫ്രണ്ട്സ്. അപ്പൊ അവിടെ നിന്ന് അടി ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. അപ്പൊ you know card ഉണ്ടോ നോക്കണം. ഓൾറെഡി ഒരു സെറ്റ് ഉണ്ട്, അപ്പൊ നമുക്ക് ഒരു സെറ്റും കൂടെ വാങ്ങിക്കണം. പിന്നെ കാരിഫോറിൽ പറ്റിക്കഴിഞ്ഞാൽ ചിക്കൻ ബ്രസ്റ്റും കൂടെ വാങ്ങിയാൽ.
അടാ കട്ട്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ ഷോപ്പിങ്ങും ഇവൻ ബത്തുത്ത കറക്കൊക്കെ കഴിഞ്ഞു. ഹാപ്പി
അപ്പൊ നമ്മുടെ നമ്മുടെ ഒരു വീക്കെൻഡ് ഷോപ്പിംഗ് പരിപാടിയായിരുന്നു നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ എന്നതിനേക്കാൾ കൂടുതൽ നന്നായി പറയുന്നത് ഇവ അതിഗംഭീരമായി എൻജോയ് ചെയ്തു.
തീർച്ചയായും.
ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, പക്ഷേ കടകളിൽ കയറി ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്പേസുകളിലേക്ക് പോയി ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചു. അതൊക്കെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ ഒരു പഴയ ഇവ, പഴയ ലാലേട്ടൻ എന്നൊക്കെ പറയണ പോലെ പഴയ ഇവയുടെ തിരിച്ചുവരവായിരുന്നു നിങ്ങൾ കണ്ടത്, അല്ല കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ സീരീസിൽ ഫുള്ളായിട്ട്.
ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്,
അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. രണ്ട് വാക്ക് മേരി മാർഗരറ്റിന്റെ വക.
സന്തോഷം, നന്ദി, നമസ്കാരം. ഈ ഒരു ദുബായ് സീരീസ് നിങ്ങൾ ഇരു കൈയോടെ സ്വീകരിച്ചതിൽ അതിലും വലിയ ഹാപ്പിനെസ് വേറൊന്നും പറയാനില്ല. Happy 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 happy.
ഞാൻ സന്തോഷിക്കുന്നത് കാണുമ്പോ അത് കണ്ട് സന്തോഷിക്കാൻ ഒരുപാട് എന്റെ സന്തോഷത്തിൽ ഹാപ്പിനെസ് കാണുന്ന കുറെ പേരുണ്ട്.
അതെ, ഷോ എനിക്ക് വയ്യ.
അതറിയുമ്പോ അതിനും വലിയ സന്തോഷം.
അപ്പൊ സന്തോഷകരമായ ഒരു എപ്പിസോഡ് സന്തോഷത്തോടു കൂടി നമ്മളിവിടെ പര്യവസാനിപ്പിക്കുന്നു. അടുത്ത സന്തോഷകരമായ എപ്പിസോഡായി നമ്മളിനി തിങ്കളാഴ്ചയായിരിക്കും കാണാം.
ഞായറാഴ്ച is A holiday guys.
Yeah, Sunday's holiday. അപ്പം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇന്ത്യൻ സമയം, യു എ ഇ സമയം രാവിലെ പത്തരയ്ക്ക് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതൊരിക്കലും അവർക്ക് എല്ലാവരും നമ്മളോടെ Bye
നല്ലൊരു ദിവസമായിരിക്കട്ടെ. Bye bye. അപ്പോൾ ഹാപ്പി വീക്കെൻഡ്.
Happy weekend.